ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു സിമ്പിൾ വീഡിയോ ആയിട്ടാണ് കേട്ടോ. വീഡിയോ സിമ്പിളാണ്, പക്ഷെ ചെയ്തു വെക്കുന്ന കാര്യങ്ങൾ കുറച്ച് സ്ട്രോങ് ആണ് കേട്ടോ. നമ്മുടെയൊക്കെ ഡെയിലി റൂട്ടീന് കുറച്ചും കൂടി സിമ്പിളാവാൻ വേണ്ടിയിട്ട്, നമുക്ക് കിച്ചണിൽ വളരെ കുറച്ച് ടൈം സ്പെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ എന്റെ ഒഴിവ് സമയങ്ങളിൽ ചെയ്തു വെക്കുന്ന കുറച്ച് കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിലുള്ളത്. അപ്പോൾ രാവിലെയൊക്കെ എണീറ്റ് നമുക്ക് പെട്ടെന്ന് എല്ലാതും റെഡിയാക്കുക എന്നുള്ളത് നല്ലൊരു ടാസ്ക് ആയിരിക്കും അല്ലേ? അപ്പോൾ അങ്ങനെയുള്ളവർക്ക്, അപ്പോൾ ചെറിയ മക്കളുള്ളവർക്ക്, പിന്നെ വീട്ടിൽ പ്രായമായവർ, അവരെ കൂടുതൽ കെയർ ചെയ്യേണ്ട അവസ്ഥ ഉള്ളവർക്ക്, പിന്നെ അതുപോലെ തന്നെ പുറത്തോട്ട് ജോലിക്കൊക്കെ പോകുന്നവർക്ക്, അവർക്കൊക്കെ ഇത് ഒരുപാട് ഉപകാരപ്പെടും. ഇതിൽ ഒത്തിരി കാര്യങ്ങൾ നിങ്ങൾ ചെയ്ത് വെക്കുന്നത് തന്നെ ആവാം, എങ്കിലും ഒരുപക്ഷെ ചിലപ്പോൾ ചെയ്യാത്തതും ഉണ്ടാകും കേട്ടോ. അപ്പോൾ ഇതിൽ ഞാൻ ഒരു ബ്രേക്ക്ഫാസ്റ്റ് പ്രീമിക്സിന്റെ റെസിപ്പിയും അതുപോലെ തന്നെ ഒരു മസാലയുടെ റെസിപ്പിയും അതുപോലെ തന്നെ നല്ലൊരു അടിപൊളി ഹെൽത്തി ആയിട്ടുള്ള ഒരു സ്നാക്കിന്റെ റെസിപ്പിയൊക്കെ ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണുക. ഒത്തിരി സമയക്കുറവുള്ളവർക്കുള്ളൊരു വീഡിയോ ആണ്, അല്ലാതെ ഒരുപാട് സമയമുള്ളവർക്ക് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ അല്ല കേട്ടോ. ഈ ഒരു വീഡിയോ കണ്ടാൽ ഒരുപക്ഷെ നിങ്ങൾക്ക് ഒത്തിരി പേർക്ക് ഇതിനോട് എതിരഭിപ്രായം ഉണ്ടാവും. നമുക്ക് ഡെയിലി അന്നാന്നൊക്കെ അന്നാക്ക് കുക്ക് ചെയ്യുകയാണെങ്കിൽ അതുതന്നെയാണ് ഏറ്റവും നല്ലത്. പക്ഷേ സമയം എല്ലാവർക്കും ഒരുപോലെ ആയിക്കൊള്ളണമെന്നില്ല, എല്ലാവരുടെയും അവസ്ഥ ഒരുപോലെ ആയിക്കൊള്ളണമെന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനൊരു വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് സമയം കളയാതെ വീഡിയോയിലോട്ട് പോവാം. ഹലോ, ഞാൻ ആദ്യം കാണിക്കുന്നത് ഒരു ഉപ്പുമാവ് പ്രീമിക്സിന്റെ റെസിപ്പിയാണ് കേട്ടോ. ഇത് ഉണ്ടാക്കി വെച്ചാൽ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഒരു മിനിറ്റിന്റെ ഉള്ളിൽ റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യം ഒരു പാൻ എടുത്ത് അടുപ്പത്ത് വെച്ച് അതിലോട്ട് ഏകദേശം ഒരു 2.5 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് നമ്മുടെ ഉഴുന്ന് പരിപ്പുണ്ടല്ലോ, അതാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഉഴുന്നാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഉഴുന്ന് പരിപ്പ് സ്റ്റോക്ക് തീർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഇതിലിട്ടുങ്ങാണ്ട്, അതായത് ഒരുപാട് മുരിഞ്ഞു പോകാതെ നോക്കണം. ഒരുപാട് മുരിഞ്ഞു പോയാൽ അതങ്ങ് ഹാർഡാവും. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചുങ്ങാണ്ട് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് ഈ ഒരു ഇതൊന്ന് റെഡിയാക്കി എടുക്കണം. പിന്നെ അടുത്തതായിട്ട് കുറച്ച് പൊട്ടുകടല, ഏകദേശം ഒരു ടേബിൾ സ്പൂണിന്റെ മുകളിൽ. നിങ്ങൾ പൊതുവേ ഇതൊന്നും ചേർത്ത് കൊടുക്കുന്നില്ലെങ്കിൽ ഈ ഭാഗം നിങ്ങൾക്ക് അങ്ങ് സ്കിപ്പ് ചെയ്യാം. അതും ഒരു ലോ ഫ്ലെയിമിൽ വെച്ചുങ്ങാണ്ട് ഒന്ന് റെഡിയാക്കി എടുക്കണം. ഒരുപാട് ഹാർഡാവാതിരിക്കാനും പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. ഉപ്പുമാവല്ല, ആ ഒരു സോഫ്റ്റ്നെസ്സോട് കൂടി തന്നെ കിട്ടിക്കോട്ടെ. അടുത്തത് ഞാൻ കുറച്ച് അണ്ടിപ്പരിപ്പും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് കുറച്ചും കൂടെ ഒന്ന് ചെറുതാക്കിയിട്ട് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ അതും അവിടെ റെഡിയായി. അടുത്തത് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് 2.5 കപ്പ് റവയാണ് കേട്ടോ. ഏകദേശം ഒരു 1/2 കിലോ റവയാണ് ഇതിലോട്ട് എടുത്തിട്ടുള്ളത്. ഈ റവ ഈ നെയ്യിൽ കടന്നുങ്ങാണ്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. ഒരുപാട് അങ്ങ് വറവാവരുത് കേട്ടോ. അപ്പോൾ എന്താ വെച്ചെങ്കിൽ നമുക്ക് ഈ റവ കടിക്കാൻ കിട്ടും, ആ ഒരു സോഫ്റ്റ്നെസ് നമുക്ക് കിട്ടൂല. എന്നാൽ അത്യാവശ്യം നന്നായിട്ട് വറുത്തിട്ട് ആ ഒരു സ്മെല്ലൊക്കെ കിട്ടാൻ തുടങ്ങും. ആ ഒരു സമയത്ത് നമുക്ക് റവ മാറ്റി വെക്കാം. എന്നിട്ട് ആ ഒരു സെയിം പാനിലോട്ട് തന്നെ ഏകദേശം ഒരു 1.5 ടീസ്പൂണ് നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വെളിച്ചെണ്ണ ഉപയോഗിക്കാം കേട്ടോ. നെയ്യാണ് കൂടുതൽ ടേസ്റ്റ്. അതിലോട്ട് ഒരു ടീസ്പൂണിന്റെ അടുത്ത് കടുകിട്ട് പൊട്ടിച്ചിട്ടുണ്ട്. കുറച്ച് ഒരു അര ടീസ്പൂണ് നമ്മൾ ഇഞ്ചി ഉണ്ടല്ലോ, അതൊന്ന് ചെറുതാക്കി കട്ട് ചെയ്തതും കുറച്ച് കറിവേപ്പിലയും അതൊന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആ ഇഞ്ചിയുടെ പച്ചമണം പോയതിന് ശേഷം ഒരു പച്ചമുളക് കട്ട് ചെയ്തതും പിന്നെ ഒരു സവാള, ഒരു മീഡിയം സൈസ് സവാള ഒന്ന് ചെറുതാക്കി കട്ട് ചെയ്തതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാതും കൂടെ നമുക്കൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. പിന്നെ ഈ ഒരു ഉപ്പുമാവ് ഒരു മഞ്ഞ കളറോട് കൂടിയിട്ടുള്ളതാണ് എനിക്കിഷ്ടം കേട്ടോ. അതുകൊണ്ട് ഞാൻ ഏകദേശം ഒരു കാ ടീസ്പൂണിന്റെ അടുത്ത് മുകളിലായിട്ട് ഞാൻ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആ മഞ്ഞൾപ്പൊടിയുടെ പച്ചമണം ഒന്ന് പോവോളം ഒന്ന് വഴറ്റി കൊടുത്തു. അതിന് ശേഷം നമ്മൾ വറുത്ത് വെച്ചിട്ടില്ലേ റവ, അത് മുഴുവനായിട്ട് ഇതിലോട്ട് ചേർത്ത് കൊടുക്കുകയാണ്. ഈ ഒരു സമയത്ത് വെള്ളമോ മറ്റുള്ള കാര്യങ്ങളൊന്നും ചേർത്ത് കൊടുക്കണ്ട. പിന്നെ ഇതിന്റെ ഒരു ഡീറ്റെയിൽഡ് റെസിപ്പി തന്നെ ഞാൻ നമ്മുടെ നൗഫാസ് കിച്ചണിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഇതെങ്ങനെയാണ് ഉപ്പുമാവ് ആക്കി എടുക്കുക എന്നുള്ളതൊക്കെ ഞാൻ അതിൽ ഡീറ്റെയിൽഡ് ആയിട്ട് കാണിച്ചിട്ടുണ്ട്. ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ. പിന്നെ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഒരു നട്ട്സും ഒക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ വേണം എന്നുള്ളവർക്ക് ഒരു 2.5 ടേബിൾ സ്പൂണ് തേങ്ങ കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പം എനിക്ക് ഈ തേങ്ങ ഒക്കെ ഇതിൽ നല്ല ഇഷ്ടമാണ് കേട്ടോ. ഒരു ചെറു മധുരത്തോട് കൂടിയിട്ടാണ് എനിക്ക് പൊതുവേ ഈ ഒരു ഉപ്പുമാവിനോടുള്ളൊരു ഇഷ്ടം കേട്ടോ. അല്ലെങ്കിൽ അത്ര ഒരു ഇഷ്ടത്തോട് കൂടിയിട്ടൊന്നും കഴിക്കൂല. ഈ ഒരു തേങ്ങ ഒക്കെ കടിക്കാൻ കിട്ടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ആണല്ലോ. പിന്നെ ഈ ഒരു ഉപ്പുമാവിലോട്ട് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ആകുമ്പോൾ പിന്നീട് നമുക്ക് ഉപ്പോ മറ്റുള്ള ഒന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യം വരില്ല. പിന്നെ ഒരു ടേബിൾ സ്പൂണ് നിറയെ പഞ്ചസാരയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പഞ്ചസാര നോർമലി നിങ്ങൾ ചേർത്ത് കൊടുക്കുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാം കേട്ടോ. ഈ ഒരു പഞ്ചസാര ആ ഒരു തേങ്ങയാണ് ഈ ഒരു ഉപ്പുമാവ് ഞാൻ കഴിക്കാനുള്ളൊരു കാരണം കേട്ടോ. കാരണം എനിക്കതിന്റെ ആ ഒരു ചെറു മധുരവും പിന്നെ ആ തേങ്ങ ഒക്കെ കടിക്കാൻ കിട്ടുന്നത് ഒരു പ്രത്യേക ഇഷ്ടമാണ്. അതിനുശേഷം ഒരു 5 മിനിറ്റോളം ഒന്ന് ലോ ഫ്ലെയിമിൽ വെച്ചങ്ങാണ്ട് ഒന്ന് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക കേട്ടോ. ഒരുപാട് വറവായി പോവാതിരിക്കാനും ശ്രദ്ധിക്കണം. തീ കൂടുതലാക്കി ഇടണ്ട, അപ്പോൾ കരിഞ്ഞു പോവുകയും ചെയ്യും കേട്ടോ. അപ്പോൾ കണ്ടോ, ഇതിവിടെ റെഡിയായി. ഇനി ഇത് ചൂടാറിയതിന് ശേഷം നമുക്ക് ഒരു ഗ്ലാസിന്റെ ജാറിലിട്ടുങ്ങാണ്ട് അടച്ചു വെക്കാം. ഒരു ഗ്ലാസ് ഈ ഒരു ഉപ്പുമാവിന്റെ ഈ ഒരു മിക്സ് എടുക്കുകയാണെങ്കിൽ ഒരു ഗ്ലാസ് വെള്ളം എടുത്തിട്ട് നന്നായിട്ട് തിളപ്പിക്കുക. വെട്ടി തിളങ്ങുന്ന സമയത്ത് ഒരു ഗ്ലാസ് ഈ ഒരു ഉപ്പുമാവിന്റെ പ്രീമിക്സ് ചേർത്ത് കൊടുത്തുങ്ങാണ്ട് അടച്ചു വെക്കുക. എന്നിട്ടൊരു 5 മിനിറ്റ് കഴിഞ്ഞിട്ട് ഇളക്കി കൊടുത്തിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. പെട്ടെന്ന് റെഡിയാക്കി എടുക്കാം. നമ്മൾ യാത്രകളിലാണെങ്കിലും രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനാണെങ്കിലും വൈകുന്നേരം കൊയങ്ങൊക്കെ വരുമ്പോൾ ഒരു സ്നാക്കായിട്ടൊക്കെ വേണമെങ്കിൽ ഇത് യൂസ് ആക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇത് ഞാനിവിടെ ഒരു ഗ്ലാസിന്റെ ജാറിലിട്ട് വെക്കുകയാണ്. ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട ആവശ്യമില്ല. ഇനി നിങ്ങൾക്ക് അത്രയും ടെൻഷനാണെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ചോളൂ, കുഴപ്പമില്ല. ഒരു മാസത്തോളം ഇത് പുറത്ത് തന്നെ നിൽക്കും കേട്ടോ. പിന്നെ അടുത്തത് ഞാൻ പറയാൻ പോകുന്നത് ഞാൻ ചെയ്തു വെക്കുന്ന കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ. അപ്പം ഞാനിവിടെ കുറച്ച് സംഭവങ്ങളൊക്കെ ഒന്ന് കഴുകി ഒരു തുണിയിൽ ഇട്ടുങ്ങാണ്ട് ഒന്ന് ഉണക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. ചെറിയുള്ളി ഉണ്ട്, ഉണക്കമുന്തിരി ഉണ്ട്, അണ്ടിപ്പരിപ്പുണ്ട്, പിന്നെ അതുപോലെ തന്നെ വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു ഉണക്കമുന്തിരി നന്നായിട്ട് വാഷ് ചെയ്ത് റെഡിയാക്കി വെച്ചു. ചില സമയത്ത് നമ്മളിത് വാഷ് ചെയ്തിട്ട് നെയ്യിലൊക്കെ വറുത്തെടുക്കുകയാണെങ്കിൽ കുറേ നേരം വെയിറ്റ് ചെയ്യേണ്ടി വരില്ലേ. അപ്പോൾ അതിന് കുറച്ച് ടൈം നമ്മൾ സ്പെൻഡ് ചെയ്യേണ്ടി വരും. അപ്പോൾ വാഷ് ചെയ്തുകൊണ്ട് ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ കുട്ടീസ് എടുത്ത് കഴിക്കുകയാണെങ്കിൽ നമുക്ക് ടെൻഷൻ ഇല്ല കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ ഞാൻ അണ്ടിപ്പരിപ്പും ചെയ്യുന്നുണ്ട്.
നമുക്ക് എപ്പോൾ വേണമെങ്കിലും എടുത്ത് കഴിക്കുകയും ചെയ്യാം. പിന്നെ അണ്ടിപ്പരിപ്പ് നമ്മൾ വറുത്ത് ഉപയോഗിക്കുന്നത് ഇങ്ങനെ ചെയ്യുന്നത് നന്നാവട്ടോ, അല്ലാത്തത് ആ ഒരു ക്രിസ്പിനെസ് നമുക്ക് കിട്ടൂല. പിന്നെ വെളുത്തുള്ളി, ഇഞ്ചി അതുപോലുള്ളതൊക്കെ ഞാൻ റെഡിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ സാധാരണ പോലെ തന്നെ നമ്മൾ എങ്ങനെയാണോ സ്റ്റോർ ചെയ്ത് വെക്കാറുള്ളത്, ഞാൻ ടിഷ്യൂ പേപ്പർ കൊണ്ട് ഒരു ലെയർ ആദ്യം ടിഷ്യൂ പേപ്പർ ഇരിക്കും, അതിൻ്റെ മുകളിൽ വെളുത്തുള്ളിയോ ഇഞ്ചിയോ ചെറിയുള്ളിയോ ഏതാണെന്ന് വെച്ചെങ്കിൽ വെക്കും. അതിൻ്റെ മുകളിൽ പിന്നെ വീണ്ടും ഒരു ടിഷ്യൂ പേപ്പർ ഇരിക്കും, വീണ്ടും ലെയർ ചെയ്ത് ലെയർ ചെയ്തിട്ട് വെക്കുക. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ ഈ സംഭവങ്ങളൊന്നും ചീത്തയായി പോവുകയോ അല്ലെങ്കിൽ ഫംഗസ് വരികയോ ഒന്നും ചെയ്യൂല കേട്ടോ. കറക്റ്റ് നമുക്ക് ആ ഒരു ഫ്രഷ്നെസ്സോട് കൂടിയിട്ട് കിട്ടും. പിന്നെ ഞാനിത് പേസ്റ്റാക്കി വെക്കാറില്ല. പേസ്റ്റാക്കി വെച്ചാൽ എന്താണെന്ന് വെച്ചാൽ അഥവാ നമുക്ക് ഉപയോഗിക്കാനൊന്നും പറ്റിയിട്ടില്ലെങ്കിൽ കുറച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു യാഥാർത്ഥ്യത്തിലുള്ള ആ ഒരു സ്മെല്ല് അങ്ങ് നഷ്ടപ്പെടും. അതുകൊണ്ടാണ് ആ ഒരു സമയത്ത് ജസ്റ്റ് ഒന്ന് ചതച്ചെടുക്കലാണ് കേട്ടോ. പിന്നെ ഈ ഒരു പോക്കറ്റാക്കി വെക്കുന്ന എന്താണെന്ന് വെച്ചാൽ നമ്മളെ മല്ലിയിലും പുതിനയിലും ഇല്ലേ, അതാണ് കേട്ടോ. അപ്പോൾ അത് ഇങ്ങനെ ഓരോ പോക്കറ്റുകളാക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് ഫ്രീ ടൈമിനനുസരിച്ച് ഇങ്ങനെയൊക്കെ ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്കിത് എടുക്കാനും ഉപയോഗിക്കാനും വളരെ സുഖമായിരിക്കും കേട്ടോ. ഈ ഒരൊറ്റ ഒന്ന് എടുത്താൽ മതിയാവും. അപ്പോൾ ബാക്കിയുള്ള സംഭവങ്ങളൊന്നും നശിക്കുകയോ ഒന്നും ചെയ്യൂല, ചീത്തയായി പോവുകയോ ഒന്നും ചെയ്യൂല കേട്ടോ. അപ്പോൾ ഇത് ഓരോ വട്ടം നമുക്ക് ഏകദേശം എത്ര ക്വാണ്ടിറ്റി വേണ്ടി വരും എന്നുള്ളൊരു ഐഡിയ ഉണ്ടാവുമല്ലോ, അതിനനുസരിച്ചാണ് ഇങ്ങനെ ചെയ്തിട്ടുള്ളത്. അടുത്തത് ഞാൻ കാണിക്കുന്നത് ഒരു റെസിപ്പിയാണ് കേട്ടോ. ഇതൊരു മസാലക്കൂട്ടാണ്. ഈ ഒരു മസാലക്കൂട്ട് നിങ്ങൾക്ക് ഏതിലോട്ട് വേണമെങ്കിലും ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഏകദേശം ഒരു 2.5 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ചൂടാക്കി എടുത്തിട്ടുണ്ട്. അതിലോട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ പച്ചമണം പൂവളൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഈ ചിക്കൻ കറി ആണെങ്കിലും ബീഫാണെങ്കിലും പിന്നെ പനീറാണെങ്കിലും ഈവൻ മുട്ടക്കറി ആണെങ്കിൽ പോലും ഈ ഒരു സെയിം മസാല ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ ഒരുപാട് സമയം ലാഭിക്കും ചെയ്യാം. പിന്നെ ഇതിലോട്ട് കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് നമ്മൾ ചെറിയുള്ളി ഉണ്ടല്ലോ അതൊന്ന് ചതച്ചെടുത്തത് ഒരു ഏകദേശം ഒരു 10-12 പോണ ഉണ്ടാവും കേട്ടോ. അതൊന്ന് ചതച്ചെടുത്തതും കൂടെ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് റെഡിയാക്കി എടുക്കട്ടെ. പിന്നെ ഇതിലോട്ട് നമുക്ക് ഏകദേശം അതായത് സവാള എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ 4 വലിയ സവാളയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അത് ഇതുപോലെ ഒന്ന് ചെറുതാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു സവാള ഇതൊന്ന് നന്നായിട്ട് വഴന്ന് വരണം കേട്ടോ. അപ്പോൾ നമ്മളെ സവാള ഒന്ന് പെട്ടെന്ന് വഴന്ന് വരാൻ വേണ്ടിയിട്ട് ആവശ്യത്തിൽ ഞാൻ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഒരു 2 ടീസ്പൂൺ ഉപ്പ് തന്നെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നീട് നമ്മൾ കുക്ക് ചെയ്യുന്ന സമയത്ത് ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും ഇനി എത്രത്തോളം ഉപ്പിൻ്റെ ആവശ്യമുണ്ട് എന്നുള്ളത്. അപ്പോൾ അതിനനുസരിച്ച് ചെയ്താൽ മതിയാവുമല്ലോ. അപ്പോൾ ഞാൻ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ സവാള ഒന്ന് നന്നായിട്ട് വഴറ്റി അങ്ങ് എടുക്കട്ടെ കേട്ടോ. അപ്പോൾ ഉപ്പ് ചേർത്തതുകൊണ്ട് പെട്ടെന്ന് ഇത് വഴന്ന് വരും ചെയ്യും. വളരെ സിമ്പിളായിട്ടുള്ളൊരു റെസിപ്പിയാണ്. അതുപോലെ തന്നെ നല്ല ടേസ്റ്റാണ് ഇതിങ്ങനെ ഉണ്ടാക്കിയാലും കേട്ടോ. അപ്പോൾ സവാള ഒന്ന് വഴന്ന് വന്നതിന് ശേഷം 3 സ്പൂണ് കാശ്മീരി മുളക് പൊടിയും ഏകദേശം 1 സ്പൂണ് മഞ്ഞൾപ്പൊടിയും പിന്നെ ഏകദേശം ഒരു 2 സ്പൂണ് മല്ലിപ്പൊടിയും പിന്നെ ഒരു ഒരു ടീസ്പൂണിൻ്റെ അടുത്ത് ഗരം മസാലയും ഇങ്ങനെയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ മസാലപ്പൊടികൾ നിങ്ങൾ എങ്ങനെയാണോ ചേർക്കാറ് അതിനനുസരിച്ച് ചെയ്യുക. പിന്നെ ബീഫ് കറിയൊക്കെ ഉണ്ടാക്കാനാണെങ്കിൽ ഞാൻ ഈ ഒരു മസാലക്കൂട്ടിൻ്റെ ഒപ്പം തന്നെ ഒരു 2 സ്പൂണ് മല്ലിപ്പൊടി കുറച്ച് എക്സ്ട്രാ ഇടും കേട്ടോ. പിന്നെ കുറച്ച് കറിവേപ്പിലും കൂടി ഇട്ടുകൊണ്ടാണ് വേവിച്ചെടുക്കാറുള്ളത്. അല്ലാത്തതിനൊക്കെ വേറെ മസാലപ്പൊടികളോ കാര്യങ്ങളോ ഒന്നും ഞാൻ ഉപയോഗിക്കാറില്ല. ഇത് ഏകദേശം ഒരു 3 പ്രാവശ്യം ഞങ്ങൾക്ക് കറി ഉണ്ടാക്കാനുള്ളത് ഉണ്ടാവും കേട്ടോ. അതായത് ഞാനും ഭർത്താവും പിന്നെ 3 മക്കൾക്കും കഴിക്കാനുള്ള ഒരു 2 നേരം കഴിക്കാനുള്ള കറിയായിട്ട് അങ്ങനെ 3 പ്രാവശ്യം ഉണ്ടാക്കാനുള്ളത് ഉണ്ടാവും. അപ്പോൾ ഈ ഒരു പൊടികളുടെ പച്ചമണം നന്നായിട്ട് പോകണം കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് പോവോളം നന്നായിട്ട് തന്നെ ഇളക്കി കൊടുക്കുക. അതിനുശേഷം ഒരു 4 മീഡിയം തക്കാളി ഉണ്ടല്ലോ, അതൊന്ന് ചെറുതാക്കി കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ തക്കാളി ഒന്ന് നന്നായിട്ട് കുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളം കൂടെ ഇതിലോട്ട് ഒഴിച്ചു കൊടുത്തുങ്ങാണ്ടൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ വലിയ സവാളയാണ് 4 എണ്ണം ഉപയോഗിച്ചത്. തക്കാളി ഒരു മീഡിയം തക്കാളിയാണ് ഉപയോഗിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തു, നന്നായിട്ട് ഇളക്കി കൊടുത്തു. ഇനി നമുക്കിത് അടച്ചു വെച്ചിട്ട് ഒരു 15 മിനിറ്റോളം നന്നായിട്ട് അങ്ങ് വേവിച്ചെടുക്കുക. നമ്മൾ തക്കാളിയുടെ ആ പച്ചമണമൊക്കെ പോയിട്ട് തക്കാളിയൊക്കെ നന്നായിട്ട് സോഫ്റ്റായിട്ട് വരണം കേട്ടോ. അതുവരെ നമ്മൾ വെയിറ്റ് ചെയ്യണം. അപ്പോൾ ഇതിവിടെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം, നമ്മൾ ഒഴിച്ചു കൊടുത്ത വെള്ളമൊക്കെ അത്യാവശ്യം നന്നായിട്ട് വറ്റി മുകളിൽ മാത്രം വെള്ളമായിട്ടുണ്ട് കേട്ടോ. ഇടയിലടിയിലൊന്നും ഇളക്കി കൊടുക്കാനൊന്നും മറക്കരുത്. തക്കാളിയൊക്കെ തൊടുമ്പത്തിന് അങ്ങ് സോഫ്റ്റായി പോകുന്നുണ്ട്. ഇതിവിടെ റെഡിയായി. ഇനി ഇത് ചൂട് നന്നായിട്ട് പോയതിന് ശേഷം, അതായത് ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്ത് ചൂട് നന്നായിട്ട് പോയതിന് ശേഷം ഒരു മിക്സിയുടെ ജാറിലിട്ടുങ്ങാണ്ട് ഒന്ന് അരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ മക്കൾക്ക് ഈ സവാള, തക്കാളി ഇതൊന്നും കടിക്കണത് തീരെ ഇഷ്ടമല്ല. അപ്പോൾ ഞാനിങ്ങനെ അരച്ചിട്ടാണ് എല്ലാ കറിയിലോട്ടും ഉപയോഗിക്കാറുള്ളത് കേട്ടോ. അപ്പോൾ കുറച്ച് വെള്ളം കൂടെ ചേർത്തിട്ടാണ് അരക്കുന്നത്, ഒരു പേസ്റ്റ് രൂപേണ കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇനി നിങ്ങൾക്ക് അങ്ങനെ ഒരു പ്രശ്നമില്ല എന്നുണ്ടെങ്കിൽ ആ കൂട്ടന്നെ അങ്ങ് എടുത്ത് വെച്ചാൽ മതി കേട്ടോ. ഇത് ഞാൻ എന്താ ചെയ്യുന്നത് വെച്ചാൽ ഇതാ ഇങ്ങനെ ഒരു പേസ്റ്റ് ആക്കിയിട്ടുണ്ട്. ഇനി ചിക്കന് കുക്കറിലോട്ട് ഇടും, ഈ ഒരു മസാലയിൽ നിന്ന് കുറച്ച് ഒഴിച്ചു കൊടുക്കും, എന്നിട്ട് അങ്ങ് വേവിക്കും. പിന്നെ ലാസ്റ്റ് കുറച്ച് മല്ലിയിലയും പുതിനയിലയും ഇടും. നമ്മുടെ ചിക്കൻ കറി റെഡി. എത്ര സിമ്പിളാണ് ഉണ്ടാക്കിയെടുക്കാനല്ലേ. അപ്പോൾ അതും ഇവിടെ റെഡിയായി. അടുത്ത് ഞാൻ ചെയ്തു വെക്കുന്ന കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ. പിന്നെ ഞാൻ എന്താണെങ്കിലും വീക്കെൻഡിൽ തേങ്ങ ഒക്കെ ചിരവി റെഡിയാക്കി വെക്കാറുണ്ട് കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റിന് ചില ദിവസം പുട്ടായിരിക്കും. അപ്പോൾ പുട്ടിന് തേങ്ങ, പിന്നെ അതുപോലെ തന്നെ നമ്മൾ ദോശ, ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ചട്നിയാണ് കൂടുതൽ ഉപയോഗിക്കാറുള്ളത്. അപ്പോൾ ചട്നിക്കൊക്കെ ആവശ്യമായിട്ടുള്ള തേങ്ങ ഒക്കെ ചിരവി വെക്കുകയാണെങ്കിൽ, പൊതുവേ എനിക്ക് തേങ്ങ ചിരവാൻ നല്ല മടിയാണ് കേട്ടോ. അപ്പോൾ കാക്കു ഈ ചിരവിയൊക്കെ തരുന്ന സമയത്താണെങ്കിലും ഞാൻ ഒന്നോ രണ്ടോ തേങ്ങ ഒന്ന് ചിരവിയിട്ട് ഫ്രിഡ്ജിൽ വെക്കും. അങ്ങനെ ആകുമ്പോൾ ഞങ്ങൾക്ക് ഒത്തിരി നാൾ ഉപയോഗിക്കാനുണ്ടാവും, കേട് വന്ന് പോവുകയൊന്നും ചെയ്യൂല കേട്ടോ. നമ്മൾ ഇത് എടുക്കുമ്പോഴൊന്ന് നന്നായിട്ട് ശ്രദ്ധിച്ചാൽ മതി. ആവശ്യത്തിന് എടുത്തിട്ട് എളുപ്പം ഫ്രിഡ്ജിലോട്ട് തന്നെ വെക്കുക. അപ്പോൾ അതവിടെ റെഡിയായി. പിന്നെ ഞാൻ കുറച്ച് മയോനൈസ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഒരുപാട് കാലമൊന്നുമില്ല, കുറച്ച് നാളത്തേക്കുള്ളതാണ്. ഏകദേശം ഒരു ഒരാഴ്ചൻ്റെ ഉള്ളിൽ ഇതെന്താണെങ്കിലും തീരും. നമ്മൾ വാങ്ങുന്നൊക്കെ മയോനൈസിനേക്കാളും എന്തുകൊണ്ട് നമ്മൾ വീട്ടിലുണ്ടാക്കുന്നത് തന്നെ ആയിരിക്കും ഏറ്റവും നല്ലത് അല്ലേ. പിന്നെ അതുപോലെ തന്നെ ഞാൻ ചെയ്ത് വെക്കുന്ന മറ്റൊരു കാര്യം, നമ്മൾ ബീഫോ ചിക്കനോ ഫിഷൊക്കെ നമ്മൾ റെഡിയാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെക്കുക എന്നുള്ളതാണ്. ഇത് ചിക്കന് കുറച്ച് ബ്രസ്റ്റ് പീസ് എടുത്തുങ്ങാണ്ട് മക്കൾക്ക് സ്കൂൾക്കൊക്കെ പോകാനൊക്കെ ഫ്രൈ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ അത് മസാല തേച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് ചിക്കൻ എടുത്തിട്ട് കഴുകി നന്നായിട്ട് കഴുകി എടുത്തിട്ടുണ്ട് കേട്ടോ. അതും അടച്ച് റെഡിയാക്കി എടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്തോളൂ. പിന്നെ ഫേസ്ബുക്കിലാണ് കാണുന്നത് വെച്ചെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും മറക്കല്ലേ കേട്ടോ. പിന്നെ അതുപോലെ തന്നെ മീനും കഴുകി മസാലയൊക്കെ തേച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി എടുക്കുക, പൊരിക്കുക, അത്രേ ഉള്ളൂ. അടുത്തത് ഞാനൊരു സ്നാക്കിൻ്റെ റെസിപ്പിയാണ് നിങ്ങളുമായിട്ട് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു ചൂടായ പാനിലോട്ട് ഏകദേശം ഒരു കാ കപ്പ് നമ്മളെ എള്ളുണ്ടല്ലോ, കറുത്ത എള്ള്, അത് നന്നായിട്ട് വാഷ് ചെയ്ത് സ്ട്രെയിൻ ചെയ്തെടുത്തതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഈ ഒരു എള്ള് നന്നായിട്ട് പൊട്ടി വരാൻ തുടങ്ങും. ദാ ആ ഒരു വെള്ളമൊക്കെ പോയിട്ട് കണ്ടോ, ഇത് പൊട്ടി വരാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒന്നും കൂടെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഈ എള്ള് ഇതിൽ നിന്ന് അങ്ങ് മാറ്റി വെക്കാം. നല്ലൊരു ഹെൽത്തി റെസിപ്പിയാണ്. നമ്മളെ ടീനേജേഴ്സിനാണെങ്കിലും ഒക്കെ ഇത് കഴിക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലതാണ് കേട്ടോ. എള്ളൊക്കെ നമ്മൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് ഏറ്റവും നല്ലതാണ്. അപ്പോൾ അടുത്തതായിട്ട് ഞാൻ ഏകദേശം ഒരു 2 സ്പൂണ് നെയ്യാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഈ നെയ്യിൽ കുറച്ച് അണ്ടിപ്പരിപ്പ് ഇട്ടുങ്ങാണ്ട് ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. ഈ ഒരു അണ്ടിപ്പരിപ്പിന് പകരം നിങ്ങൾക്ക് പീനട്ട്, നമ്മളെ സാധാരണ കടല ഉണ്ടല്ലോ, അതും വേണമെങ്കിൽ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. പിന്നെ കുറച്ചധികം ഉണക്കമുന്തിരി എടുത്തിട്ടുണ്ട്. ഉണക്കമുന്തിരിയൊക്കെ കുറച്ച് മതി എന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് ചെയ്തെടുത്താലും മതി. അപ്പോൾ ഉണക്കമുന്തിരി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ എന്താണെന്ന് വെച്ചാൽ ഈ ഒരു ഉണക്കമുന്തിരിയും അണ്ടിപ്പരിപ്പൊക്കെ ഇങ്ങനെ ഒരു സ്നാക്കിലിട്ടാൽ നമ്മളിടയ്ക്ക് കൊതി തോന്നുമ്പോൾ എടുത്ത് കഴിക്കുന്ന സംഭവങ്ങളാണല്ലോ. അപ്പോൾ അതൊക്കെ അങ്ങ് വയറ്റിക്ക് എത്തുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ കുറച്ച് പൊട്ടുകടല ഏകദേശം ഒരു 3.5-4 ടേബിൾ സ്പൂണോളം ഉണ്ട് കേട്ടോ ഈ ഒരു പൊട്ടുകടല, അതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പൊട്ടുകടല ഒരുപാട് അങ്ങ് ഫ്രൈ ആക്കി എടുക്കരുത്, അപ്പോൾ അത് ഹാർഡായി പോവും. കുറച്ച് അതിൻ്റെ ആ ഒരു പച്ച ചുവ പോവോളൊന്ന് റെഡിയാക്കി എടുത്താൽ മതി കേട്ടോ. അപ്പോൾ കണ്ടോ, ഇനിയിപ്പോൾ എത്ര ഉള്ളൂ നെയ്യ്. ഇനി ഇതിലോട്ട് ഞാൻ റെഡിയാക്കി വെച്ചിട്ടുള്ള ശർക്കരപ്പാനിയാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഇതിൻ്റെ അളവ് എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് നിങ്ങൾക്ക് എടുക്കാൻ പറ്റും കേട്ടോ. ഞാനിവിടെ അവൽ വെച്ചിട്ടുള്ള റെസിപ്പിയാണ് ചെയ്യുന്നത്. അതിലോട്ട് കുറച്ച് കൂടുതൽ എള്ളും കാര്യങ്ങളൊക്കെ ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എള്ളിൻ്റെ ആ ഒരു ടേസ്റ്റൊന്നും വല്ലാതെ എടുത്ത് കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ചധികം മധുരം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതായത് ഇപ്പോൾ നമ്മൾ ഏകദേശം ഒരു 400 ഗ്രാം അവിലാണ് എടുക്കുന്നത് വെച്ചെങ്കിൽ 400 ഗ്രാം ശർക്കര എടുക്കുകയാണ് ഇതിലോട്ട് ഏകദേശം ഒരു കറക്റ്റ് കണക്ക് കേട്ടോ. അപ്പോൾ ആ ശർക്കര ഒന്നും കൂടെ ആ നെയ്യിൽ കിടന്നിട്ടൊന്ന് തിളക്കുന്നുണ്ട്. ഇനി അതിലോട്ട് ഞാൻ ഒരു നാളികേരം ചിരവിയത് മുഴുവനായിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാനിവിടെ 400 ഗ്രാം ശർക്കര ഇതാണ് എടുത്തിട്ടുള്ളത്, അതായത് അവിലാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ശർക്കര കുറച്ചധികം ഉണ്ട് കേട്ടോ, 1/2 കിലോൻ്റെ അടുത്ത് എന്താണെങ്കിലും ശർക്കര ഇതിലുണ്ട്. ഒന്നാമത് മധുരപ്രേമിയാണ്, അങ്ങനെയും പറയാം കേട്ടോ. അപ്പോൾ ഇനി ഈ ഒരു തേങ്ങ ഉണ്ടല്ലോ, ഈ ഒരു തേങ്ങ ഈ ഒരു ശർക്കര പാനിയിൽ കിടന്നിട്ട് ഒന്ന് റെഡി ആവട്ടെ. പിന്നെ ശർക്കര പാനി റെഡിയാക്കിയപ്പോൾ ഞാൻ കുറച്ച് വെള്ളത്തോട് കൂടിയിട്ടാണ് റെഡിയാക്കിയിട്ടുള്ളത്. ഒരുപാട് കട്ടിയിൽ ശർക്കര പാനി റെഡിയാക്കിയരുത്, അപ്പോൾ നമ്മൾ അവിൽ നന്നായിട്ട് ഹാർഡായി പോകും. അപ്പോൾ ഒരു 3-4 മിനിറ്റ് ആ ഒരു ഇതിൽ ശർക്കര പാനിയിൽ തേങ്ങ വെച്ചതിന് ശേഷം ഞാൻ ഒരു 400 ഗ്രാം അവിൽ ഇതിലോട്ട് ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇളക്കിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും ശർക്കരയും അതുപോലെ തന്നെ തേങ്ങയും അവിലൊക്കെ നന്നായിട്ട് അങ്ങ് മിക്സ് ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലോട്ട് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള എന്തൊക്കെ നട്ട്സ് ആണോ അല്ലെങ്കിൽ വേറെ എന്തൊക്കെയാണോ ചെയ്ത് വെച്ചിട്ടുള്ളത് അതെല്ലാം ഇതിലോട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ ഈ ഒരു സ്നാക്ക് എന്നൊക്കെ പറഞ്ഞാൽ പണ്ട് കാലങ്ങളിലൊക്കെ ചിലപ്പോൾ വീട്ടിൽ എപ്പോഴും ഉണ്ടാക്കിയതിനായിരിക്കും. പക്ഷേ വീട്ടിൽ ഇപ്പോൾ ഇതൊക്കെ ഉണ്ടാക്കൽ വളരെ കുറവായിരിക്കും അല്ലേ. അതുപോലെ തന്നെ എള്ള്, നട്ട്സ് ഇതൊക്കെ നമ്മളെ ശരീരത്തിന് ഏറ്റവും ആവശ്യമുള്ളത് തന്നെയാണ്. പിന്നെ അതിലോട്ട് ഞാൻ കുറച്ച് ഏലക്കായുടെ പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഏകദേശം 1 ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് ഏലക്കായ പൊടിയും പഞ്ചസാരയും കൂട്ടി പൊടിച്ചതാണ്. അതുകൊണ്ടാണ് ഇത്ര അധികം ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഏലക്കായുടെ പൊടി മാത്രമാണെങ്കിൽ ഒരു അര ടീസ്പൂണിന്റെ അടുത്ത് മതിയാവും കേട്ടോ. ഒരുപാട് ഫ്ലേവറായ പിന്നെ നമുക്ക് കഴിക്കാൻ കഴിയൂല, പെട്ടെന്നൊരു മട്ടിപ്പ് തോന്നും. ഇനി ഇതെല്ലാതും കൂടെ നന്നായിട്ട് അങ്ങ് മിക്സ് ചെയ്യുക കേട്ടോ. ഇതെന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ നമ്മൾ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ ഈവൻ നമുക്ക് ഏതെങ്കിലും ദിവസം ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ വൈകി, അല്ലെങ്കിൽ നന്നായിട്ട് വിശക്കുന്നുണ്ട്, അല്ലെങ്കിൽ എപ്പോഴെങ്കിലും വൈകുന്നേരങ്ങളിൽ നമുക്ക് സ്നാക്കൊന്നും ഉണ്ടാക്കാൻ പറ്റിയില്ല, നമ്മൾ ഇടനേരങ്ങളിൽ എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ ഇഷ്ടമാണ്, പക്ഷേ നമ്മൾ ആവശ്യമില്ലാത്തതൊക്കെ കൂടെ കഴിച്ചങ്ങാണ്ട് നമ്മൾ തടി ഇങ്ങനെ കൂടിക്കൂടി വരികയാണ്, അങ്ങനെയൊക്കെയുള്ള ടെൻഷനുള്ളവർക്ക് ഇത് കുറച്ചങ്ങ് കഴിച്ചാൽ മതിയാവും. അപ്പോൾ നമ്മളെ വയറ് നിറയും. പിന്നെ അതുപോലെ തന്നെ നമ്മളെ ഹെൽത്തിനും ഏറ്റവും നല്ലത് തന്നെയാണ്. ഞാൻ ഒരാഴ്ചത്തേക്കുള്ള എല്ലാ കാര്യങ്ങളും ഇതിൽ ഏകദേശം റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കൊരാഴ്ച നല്ല റിലാക്സ് കുക്കിംഗ് എന്ന് തന്നെ പറയാം. ഇത് ഇനിയൊരു ഫ്ലെയിം ഓഫാക്കിയതിന് ശേഷം വേണം കേട്ടോ ഈ അവിൽ ചേർത്ത് കൊടുക്കാൻ. നമ്മൾ ആ തേങ്ങ റെഡിയായ ഉടനെ തന്നെ നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യുക. എന്നിട്ട് 2-3 മിനിറ്റ് കഴിഞ്ഞിട്ട് മതി കേട്ടോ അവിൽ ചേർത്ത് കൊടുക്കാൻ. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ ഈ ഒരു അവിലിതാ ഇപ്പോൾ കറക്റ്റ് റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. ആ ശർക്കരയൊക്കെ നന്നായിട്ട് വറ്റി അവിലോട്ട് ചേർന്ന് ഒരു പാകത്തെ ഒരുപാടങ്ങ് കട്ടിയായി പോവാതെ നമുക്ക് കറക്റ്റായിട്ട് അവിലും എല്ലാതും കിട്ടിയിട്ടുണ്ട്. നല്ലൊരു അടിപൊളി റെസിപ്പിയാണ്. ഏകദേശം ഒരു രണ്ടാഴ്ചയോളം ഇത് പുറത്ത് ഫ്രിഡ്ജിലൊന്നും വെക്കാതെ തന്നെ നിൽക്കും ചെയ്യും കേട്ടോ. ഫ്രിഡ്ജിൽ വെക്കേണ്ട യാതൊരു ആവശ്യമില്ല. ഞാൻ ഫ്രിഡ്ജിലൊന്നും വെക്കാറില്ല കേട്ടോ. പിന്നെ ചിലർക്കൊരു വിശ്വാസം ടെൻഷനും കാര്യങ്ങളൊക്കെയാണ്. അങ്ങനെയുള്ളവർ ഫ്രിഡ്ജിൽ വെച്ചോളൂ കേട്ടോ. വെച്ചെന്ന് വിചാരിച്ചിട്ടൊരു കുഴപ്പമില്ല. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. പിന്നെ നിങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്ത് വെക്കാറുണ്ടോ, അതുപോലെ തന്നെ പ്ലസ് എന്തൊക്കെ ചെയ്ത് വെക്കാറുണ്ട് എന്നുള്ളതൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ശരി, thank you, by.